ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ മാരായമംഗലത്തിന്റെ വാനമ്പാടിയായി അരുന്ധതി. പങ്കെടുത്ത എല്ലാ ഇനങ്ങളിലും ഒന്നാം സ്ഥാനം നേടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സന്തോഷത്തിലാണ് ഈ 10ാം ക്ലാസ്സുകാരി.
ஈன்றருளுதாயே தயாநிதியே மகாமாயே மன்மதனை ஈன்றருளுதாயே தயாநிதியே மகாமாயே மகாலட்சுமி ஜெகன்மாத மனம் இறங்கி வர மருள் மகாலட்சுமி ஜெகன்மாத. നാം രചിച്ചിടും പുഴത്തടങ്ങളിൽ നെല്ലും ഗോതമ്പും നാം വിതച്ചിടും. പയറും പാവലും പച്ചക്കറികൾ നാം വളർത്തിടും. വേനൽക്കാലത്തു പഞ്ചാഗ്നി മധ്യത്തിൽ നാം തപിച്ചിടും. വർഷകാലേ കഴുത്തറ്റം വെള്ളത്തിൽ നാം ഭജിച്ചിടും. വസന്തത്തിൽ പൂക്കളായി വനഭംഗി രുചിച്ചിടും. കൂട്ടം കൂടിയിരിക്കുമ്പോൾ പാട്ടും കൂത്തുമുണർന്നിടും. ആടി ചുവടുവച്ചോരോ നാടകം നടമാടിടും. ഓരോ ജനപദം തോറും ഓരോ സംസ്കാരമങ്ങനെ.
മാരായമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അരുന്ധതി. 12 വർഷമായി വെള്ളിനേഴി സുബ്രഹ്മണ്യന്റെ കീഴിൽ അരുന്ധതി സംഗീതം അഭ്യസിക്കുന്നുണ്ട്. ഉപജില്ലാ, ജില്ലാ കലോത്സവ വേദികളിൽ തുടർച്ചയായി കേട്ടുവരുന്ന സ്വരമായി അരുന്ധതി ഇതിനോടകം മാറിക്കഴിഞ്ഞു. തുടർച്ചയായ വർഷങ്ങളിൽ ഉപജില്ലാ, ജില്ലാ കലോത്സവങ്ങളിൽ പങ്കെടുത്ത് നേട്ടം കൊയ്യാൻ അരുന്ധതിക്ക് ആയിട്ടുണ്ട്.
ഇത്തവണ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുത്ത ശാസ്ത്രീയ സംഗീതം, പദ്യം ചൊല്ലൽ, ലളിതഗാനം എന്നീ മൂന്നിനങ്ങളിലും അരുന്ധതിക്ക് ഒന്നാം സ്ഥാനമാണ്.
സന്തോഷായി. കുറെ ഹാർഡ് വർക്ക് ഉണ്ട്. വെള്ളിനേഴി സുബ്രഹ്മണ്യ മാസ്റ്റർ അടുത്ത് 12 വർഷമായി. ആ.
അല്ല, പിന്നെ ഞങ്ങൾക്കൊക്കെ ഈ സംഗീതത്തോട് താല്പര്യമാണ്. കാലങ്ങളായി താല്പര്യമുള്ള ഒരു ഫീൽഡാണ് സംഗീതം. അത് മോളെ കൂടി ഉൾപ്പെടുത്തി നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുക എന്ന ഉദ്ദേശമാണുള്ളത്. സ്ഥിരമായി 3 വർഷത്തോളമായി ജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ 3-ഓ 4 വർഷമായിട്ട് സബ് ജില്ലയിലും ഫസ്റ്റാണ്. ഇനിയിപ്പോൾ അടുത്തത് ലളിതഗാന മത്സരമാണ് ഇന്ന് വൈകിട്ട്. നല്ല രീതിയിൽ പോകണം.
ആ, പ്രിപ്പയർ ചെയ്യണം. ഇനിയും പോകണം സാറടുത്തേക്ക് പ്രാക്ടീസ് ചെയ്യാൻ. ഗോത്രയാനം. ആ. തെക്കു തെക്കങ്ങു ചെല്ലുമ്പോൾ മാറ്റങ്ങൾ പലതും വരും, ഉടലിൻ കാന്തി മാറിയിടും, ഉലകിൻ രൂപഭാവവും. വേഷം മാറും, ഭാഷ മാറും, ശത്രുമിത്രങ്ങൾ മാറിടും, ലക്ഷ്യവും മാർഗവും മാറും, മാറും രീതികൾ മാറിടും. ദക്ഷിണായനമാകുമ്പോൾ ദാക്ഷിണ്യം പലതായിടും, ഓരോ നിമിഷവും വെല്ലുവിളിയായി ഭവിച്ചിടും.
സ്കൂള് പറയണം, സ്കൂള് പറയണം.
GHSS Marayamangalam സ്കൂളിലാണ്.